ഇനി നമുക്ക് കട്ട്ലേറ്റ് ഉണ്ടാക്കിയാലോ? അതിനായി ഒരു പാനിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ച് കൊടുക്കുക. ഇനി അതിലേക്ക് ചെറുതായി കട്ട് ചെയ്ത സവാള ഇട്ട് കൊടുക്കുക. ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കുക. നന്നായിട്ട് വഴറ്റിയെടുക്കുക. ഇനി ഇതിലേക്ക് ചതച്ച് വെച്ചിട്ടുള്ള ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ട് കൊടുക്കുക. നന്നായിട്ട് വഴറ്റിയതിന് ശേഷം ഇതിലേക്ക് നമുക്ക് മസാലപ്പൊടികൾ ചേർത്ത് കൊടുക്കാം. അതിനായി എരിവിനാവശ്യമായിട്ടുള്ള മുളക് പൊടി, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ പെരുംജീരകപ്പൊടി, ഒരു ടീസ്പൂൺ ചിക്കൻ മസാല, ഒരു കാൽ ടീസ്പൂൺ ഗരം മസാല ഇവയെല്ലാം ചേർത്ത് നന്നായിട്ട് വഴറ്റിയെടുക്കുക. ഇനി ഇതിലേക്ക് ചെറുതായി അരിഞ്ഞു വെച്ച കറിവേപ്പിലയും മല്ലിയിലയും കൂടെ ചേർത്ത് നന്നായിട്ട് വഴറ്റിയെടുക്കുക. ഇതിലേക്ക് വേവിച്ചുടച്ച് വെച്ച പൊട്ടറ്റോയും ചിക്കനും കൂടെ ചേർത്ത് നന്നായി മസാല ഇളക്കിയെടുക്കുക. ഇനി ഒരു ഇനി ഒരു ബോട്ടിലിൻ്റെ അടപ്പെടുത്ത് അതിന് മുകളിലൊരു പ്ലാസ്റ്റിക് കവർ വെച്ച് അതിലല്പം ഓയിൽ തടവി മസാല അതിലിട്ട് നന്നായിട്ടൊന്ന് പ്രസ് ചെയ്തിട്ടെടുക്കുക. ഇനി ഇത് നന്നായിട്ട് ബീറ്റ് ചെയ്തിട്ടുള്ള മുട്ടയിൽ ഡിപ്പ് ചെയ്ത് ബ്രെഡ് ക്രംസിലോ അല്ലെങ്കിൽ റസ്ക് പൊടിയിലോ എടുത്തിട്ട് നന്നായിട്ട് കോട്ട് ചെയ്തെടുക്കുക. കടയിൽ നിന്ന് വാങ്ങുന്ന ബ്രെഡ് ക്രംസ് ആണെങ്കിൽ മിക്സിയിലിട്ട് നന്നായിട്ട് പൊടിച്ചതിന് ശേഷം മാത്രം കോട്ട് ചെയ്യുക. ഇനി ഒരു പാൻ നന്നായി ചൂടായി വരുമ്പോൾ അതിലേക്ക് തയ്യാറാക്കി വെച്ച ഓരോ കട്ട്ലേറ്റ് ഇട്ട് നന്നായിട്ട് ഫ്രൈ ചെയ്തെടുക്കുക. ഒരു വശം നന്നായി മൊരിഞ്ഞ് വരുമ്പോൾ മറുവശവും മറിച്ചിട്ടെടുക്കുക. അങ്ങനെ വളരെ എളുപ്പത്തിൽ നമുക്ക് വീട്ടിൽ നല്ലൊരു കട്ട്ലേറ്റ് തയ്യാറാക്കാം. ഇഷ്ടപ്പെട്ട ലൈക്ക്, ഷെയർ ആൻഡ് സബ്സ്ക്രൈബ്.